ശാസ്ത്രത്തിൻ്റെ വിവരണങ്ങൾ കേട്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുകൾ കേട്ടിട്ട് സന്തോഷിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന ഒരു ഓഡിയൻസിനെ ഇവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്.
Looking back at what we have done and improving on what we need to do എന്നുള്ളത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. അതും ആ പറയുന്നതും ലൈക്ക് ഇൻ ഇൻ വെരി എന്താ പറയുക, കുറ്റം പറയുന്നതിലല്ലാതെ people take it in that right spirit and try to do it better in the next ഇത്.
അപ്പോൾ നമ്മുടെ ലബോറട്ടറികൾ നടത്തുന്ന കാര്യങ്ങൾ, നടക്കുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് എന്താണ് എന്ന് പൊതുജനങ്ങളെ വളരെ രസകരമായിട്ട് അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവതരിപ്പിക്കാനുള്ള കഴിവുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരെ കാണാ കാണാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് സ്ലാമിൻ്റെ ഏറ്റവും വലിയ മെച്ചമായിട്ട് ഞാൻ കാണുന്നത്.
George Thomas, Kerala science slam രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ പ്രസൻറ്റേഷൻ്റെ ജഡ്ജസിൽ ഒരാളാണ്. കോൺഫറൻസുകൾ നമ്മൾ ധാരാളം കാണാറുണ്ട്. ആ കോൺഫറൻസുകളൊക്കെ പൊതുവെ അക്കാഡമിക് സമൂഹത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. അവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള ചില ഏരിയകളുണ്ടെങ്കിലും പൊതുവെ ഒരു ഉദാഹരണത്തിന് ബോട്ടണി ആണെങ്കിൽ ബോട്ടണിക്കാർ മാത്രമേ കയറൂ, അല്ലെങ്കിൽ സോളജി സോളജിക്കാർ മാത്രമേ കയറൂ. അങ്ങനെയുള്ള ഒരു സംഭവമാണ് സാധാരണ കോൺഫറൻസുകൾ. ഇവിടെ സയൻസ് സ്ലാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിഷയങ്ങൾക്ക് അതീതമായിട്ട് സാധാരണക്കാർക്ക് പോലും വന്നിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങളിൽ, സർവകലാശാലകളിൽ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഗവേഷണത്തെക്കുറിച്ച് ഒരു അറിവ് കിട്ടാനും ഉപകരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ഞാൻ ജയശ്രീ, ഇവിടെ I I ടിയിലെ എഡ്യൂക്കേഷണൽ ഔട്ട്റീച്ച് ഓഫീസറാണ്. സയൻസ് കമ്മ്യൂണിക്കേഷനിൽ പൊതുവേ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ഈ സയൻസ് സ്ലാം എന്നുള്ള ഐഡിയ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തപ്പോൾ എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും ഈ റിസർച്ച് എന്നുള്ളത് ഒരു ഐവറി ടവറിൽ ഇങ്ങനെ ഇതായിട്ടിരിക്കുക, അത് കോമൺ പീപ്പിളിന് അറിയില്ല. It is common people who pay for the research and they deserve to know what exactly is happening. അപ്പൊ അതിനൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കതിൽ നല്ലൊരു എക്സൈറ്റ്മെന്റ് തോന്നി.
എൻ്റെ പേര് ഡോക്ടർ ടി എസ് അനീഷ്. ഞാൻ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിനിലെ പ്രൊഫസറാണ്. അതോടൊപ്പം തന്നെ കേരള സർക്കാർ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള Kerala Nipah centre, Nipah research centre and resilience, ആ സ്ഥാപനത്തിൻ്റെ നോഡൽ ഓഫീസർ കൂടിയാണ്.
പ്രധാനമായിട്ടും ഇപ്പൊ ഈ ഒരു സ്ലാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഇസ്ലാമിന്റെ ഇവാലുവേറ്റേഴ്സിൽ ഒരാൾ കൂടിയാണ്. ഇസ്ലാമിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, സയൻസ് അത് ശരിക്കും പൊതുജനങ്ങൾ ഏറ്റെടുക്കുന്നതോടുകൂടിയാണ് സയൻസിന് ഒരു ശക്തി കൈവരിക. കാരണം പ്രത്യേകിച്ചും ഭരണാധികാരികൾ വലതുപക്ഷത്തേക്ക് നീങ്ങുന്ന ഒരു ഫാസിസ്റ്റ് മനോഭാവമൊക്കെ ലോകമെമ്പാടും ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ സയൻസ് ആളുകൾ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് സയൻസിനോടുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സയൻസ് ലബോറട്ടറികളിൽ നടക്കേണ്ട ഒരു കാര്യം മാത്രമല്ല, മറിച്ച് അത് ജനങ്ങളിലേക്ക് എത്തേണ്ടതാണ്. സയൻസ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകണം. സയൻസിന്റെ പേരിൽ ജനങ്ങൾ ഒന്നിക്കണം. അതോടൊപ്പം തന്നെ അവരെ ഒരുപക്ഷെ ഇന്ന് മതങ്ങളോ രാഷ്ട്രീയ കക്ഷികളോ ഒക്കെ ഉള്ള നിലനിൽക്കുന്ന ആ ഒരു വേദിയിൽ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള നമ്മുടെ മനോഭാവത്തോടൊപ്പം തന്നെ സയൻസും ഒരു മനോഭാവമായിട്ട് മാറുകയും സയൻസിന്റെ വെളിച്ചത്തിൽ ആളുകൾ യോജിച്ചു നിൽക്കുകയും സയന്റിഫിക് ആയിട്ടുള്ള കണ്ടെത്തലുകളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരും അണിചേരുകയും വേണം. അതിന് പ്രധാനമായിട്ടും സയൻസ് കമ്മ്യൂണിക്കേഷൻ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്.
മാത്രവുമല്ല, നമ്മളെ അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ശാസ്ത്രത്തിൻ്റെ വിവരണങ്ങൾ കേട്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുകൾ കേട്ടിട്ട് സന്തോഷിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന ഒരു ഓഡിയൻസിനെ ഇവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. സാധാരണയിൽ നമ്മളങ്ങനെ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. പ്രസൻറ്റേഷൻസ് ഒക്കെ വെറും ഒരു പ്രസംഗം എന്നുള്ള ശൈലിയിൽ നിന്ന് മാറ്റി ഒരു ചിത്രീകരണം പോലെ കുറച്ച് എന്താണ് പറയുക തമാശകളൊക്കെ ഇടയ്ക്ക് കയറ്റി സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകുന്ന തരത്തിൽ പറ പറയാനായിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് വാസ്തവത്തിൽ നമ്മുടെ ഈ ഗവേഷകർക്ക് കിട്ടുന്നത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സാധാരണക്കാരായ വോളണ്ടിയേഴ്സിൻ്റെ മുഴുവൻ സമയ പിന്തുണയും അതുപോലെ തന്നെ പ്രയത്നവും അധ്വാനവും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ പരിഷത്തിനെയും അതുപോലെ തന്നെ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ലൂക്ക ഓൺലൈൻ പോർട്ടലിനെയും അഭിനന്ദിക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
കൊച്ചി സ്ലാമിൽ പോയപ്പോൾ it was a very well organised, smooth, നല്ലതായിരുന്നു. എല്ലാവരുടെയും പ്രസൻറ്റേഷൻ ഒക്കെ നന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോരോ സ്ലാം കഴിഞ്ഞിട്ട് ആ സ്ലാമിനെ അനലൈസ് ചെയ്യുക, ഇതിൽ നമ്മൾക്ക് ഇന്നത് കുറഞ്ഞു പോയി, ഇന്നത് നമ്മൾ കുറച്ചുകൂടെ മെച്ചാക്കായിരുന്നു എന്നൊക്കെ പരിഷത്തിന്റെ ഈ ഒരു ഇത് looking back at what we have done and improving on what we need to do എന്നുള്ളത് എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. അതും ആ പറയുന്നതും ലൈക്ക് ഇൻ ഇൻ വെരി എന്താ പറയുക, കുറ്റം പറയുന്നതിലല്ലാതെ people take it in that right spirit and try to do it better in the next ഇത്. പിന്നെ ഇതിൻ്റെ കൺവീനർ എന്നൊക്കെ പറയാ, ഡാലി ഇതിന്റെ പിന്നാലെ എന്തോരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് I can I can get a sense of the extent of effort that she has been putting in. അവർ ഓരോരോ പ്രസന്റേഷൻ കേക്കലും സെലക്ഷൻ പ്രോസസ്സിൽ ഇൻവോൾവ് ആയിരുന്നു. ആദ്യത്തെ വീഡിയോവും ഇപ്പൊ അവർ പ്രസന്റ് ചെയ്യുന്ന വീഡിയോവുമായിട്ടുള്ള ആ സ്റ്റാൻഡേർഡ് ഡിഫറൻസ് എനിക്ക് നല്ലോണം കാണുന്നുണ്ട്. അപ്പൊ അതിന് പിന്നാലെ there have been people who have been helping the students, അവർക്ക് അവരുടെ പ്രസന്റേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അമ്മ ഇതുമൊക്കെ ആയിട്ട്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ഒരുപാട് ഇഫേർട്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട് എന്നുള്ളത് ക്ലിയർ ആണ്. പിന്നെ ഇന്നലെ ഇവിടുത്തെ ഇതൊക്കെ ആവുമ്പോൾ ഇവിടെ ഒരു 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 ഉത്സവത്തിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ ഇവിടെ ഉള്ളപ്പോ the energy and excitement of the people involved in this has got a rub off effect on us as well. ഇന്നും ഇപ്പൊ ഇവിടെ കണ്ട ഇതൊക്കെ ഇതുവരെയുള്ള ഇതൊക്കെ വളരെ നന്നായിരുന്നു. ഇനി ഇത് this should become yearly feature and more and more people should be participating in this എന്നുള്ളതാണ് എൻ്റെ ഒരു.
അപ്പോൾ നമ്മുടെ ലബോറട്ടറികൾ നടത്തുന്ന കാര്യങ്ങൾ, നടക്കുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് എന്താണ് എന്ന് പൊതുജനങ്ങളെ വളരെ രസകരമായിട്ട് അവരുടേതായിട്ടുള്ള ഭാഷയിൽ അവതരിപ്പിക്കാനുള്ള കഴിവുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരെ കാണാ കാണാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് സ്ലാമിന്റെ ഏറ്റവും വലിയ മെച്ചമായിട്ട് ഞാൻ കാണുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു സംഘം ആളുകളെ നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കണം. ലോകമെമ്പാടും അത്തരത്തിലുള്ള ആളുകൾ ഉണ്ടായി വരണം. അതിലൂടെ സയൻസിനെ പറ്റി ചിന്തിക്കുകയും സയൻസ് പൊതുജനാരോഗ്യപ്രദമാണെന്ന് മനസ്സിലാക്കുകയും പൊതുജനാരോഗ്യ പൊതുജനങ്ങളിലേക്ക് സയൻസ് എത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ഭാവി കാലം പ്രതീക്ഷിക്കുന്നു.